ഹായ്, നമസ്കാരം. Kilikkood vlog-ന്റെ അടുത്തൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് എന്താണ് ചക്കയൊക്കെ ആയിട്ട് എന്നാവും എല്ലാവരും വിചാരിക്കുന്നുണ്ടാവുക. വേറെ ഒന്നല്ല, നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ടായില്ലേ, ആ ചക്ക വെച്ചിട്ട് നമ്മളിന്ന് എന്തെങ്കിലും ഒരു വിഭവം ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ നല്ല മഴ, ചാറ്റൽ മഴയൊക്കെ ഇതേ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏകദേശം ഇപ്പോൾ ഈവനിങ് ടൈമാട്ടാ. അപ്പൊ നമുക്ക് ചായക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാം ചക്ക വെച്ചിട്ട്. അപ്പൊ ഇത് അധികം മധുരമില്ലാത്ത ചക്ക കേട്ടോ. അപ്പൊ നമുക്കിന്ന് ചായക്ക് നല്ല അടിപൊളി കട്ടൻ കട്ടന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം ചക്ക വെച്ചിട്ട്. അപ്പൊ അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ ബാക്കി നമുക്ക് വീഡിയോയിലൂടെ കാണാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ചക്ക കൊണ്ടുപോയിട്ട് നമുക്ക് നന്നായിട്ട് അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ചെറിയ മിനുക്ക് പണികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വീഡിയോയിലൂടെ നമുക്ക് എല്ലാം കാണാം. ചക്ക നന്നായി അരിഞ്ഞ് കഴുകി കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഴക്കലല്ല, ഇങ്ങനെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ചക്കവറവാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ചക്കുപ്പേരി എന്നൊക്കെ ഞങ്ങൾ പറയും കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഇത് കുറച്ച് നേരം ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് ഇത് വറുത്ത് കോരാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചക്കവറവ് ചക്കുപ്പേരി ഉണ്ടാക്കാനുള്ള കേട്ടോ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട് പാത്രത്തിൽ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കുഴച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇടാം കേട്ടോ. നമുക്ക് നന്നായിട്ട് ചൂടായി വരട്ടെ. ഞാനിപ്പുറത്ത് ചായ വെക്കാനായിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയാണല്ലോ നമ്മുടെ കോമ്പിനേഷൻ. നമ്മുടെ ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ചക്കവറവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ചക്കവറവ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ചായയും കൂട്ടി കഴിക്കാം. അപ്പൊ നമ്മുടെ ചക്കവറവാണ് റെഡി ആയിട്ടുള്ളത്. അപ്പൊ നമുക്കിനി ചായയും കൂട്ടി കഴിക്കാം കേട്ടോ. നല്ല മൊരിഞ്ഞ ചക്കവറവാണ്. നമ്മുടെ ചക്കവറവും ചായയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചായ കുടിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഓക്കെ, കാണാം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.